അങ്ങനെ മലയാളം ബിഗ് ബോസിൽ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളതും വിശ്വാസമില്ലാത്തവരെയും തിരഞ്ഞു പിടിക്കാനായിരുന്നു. അതിലേറ്റവും കൂടുതൽ വിശ്വാസമില്ലാത്തത് ഗബ്രീനാണ് എല്ലാവരും തിരഞ്ഞെടുത്തത്. എന്താണെങ്കിലും ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത് നമ്മുടെ സിജോ തന്നെയാണ്. എന്താണെങ്കിലും നമ്മുടെ റോക്കി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ നിങ്ങളെല്ലാവരും വിശ്വാസമുള്ളത് എന്നെയാന്ന് പറഞ്ഞ് എല്ലാവരും തിരഞ്ഞെടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ എനിക്ക് തന്ന പണിയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സിജോയും ശ്രീതുവും അർജുനും അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിൻ്റെയും സിജോയിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ അർജുൻ്റെയും കോംബോയൊക്കെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഡാൻസ് അടിപൊളിയായിരുന്നു. ലാലേട്ടൻ ഇന്ന് മനഃപൂർവ്വമാണ് ഇവരെ കളിപ്പിച്ചതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും വളരെ രസമായിരുന്നു. ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ഞെട്ടുന്നൊരു കോംബോ തന്നെയായിരിക്കും പുറത്തിറങ്ങി കഴിയുമ്പോൾ.